നമോ നാരായണായ നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ശ്രീ ഗുരുവായൂരപ്പ. ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം 16-ാമത്തെ അധ്യായം ഇപ്പോൾ തുടങ്ങണു. ശ്രോതാവ് ആര് എന്നുള്ളത് ഇവിടെ പറയുകയാണ്. പാണ്ഡവ പ്രസ്ഥാനം, മഹാപ്രസ്ഥാനം കഴിഞ്ഞതിന് ശേഷം, അവർ ഭഗവാങ്കൽ ലയിച്ചതിന് ശേഷം 36-ാമത്തെ വയസ്സിലാണ് ചക്രവർത്തിയായിട്ട് പരീക്ഷിത് രാജാവ് അവരോധിക്കപ്പെട്ടത്. 30 കൊല്ലം പിന്നീട് ഭരിച്ചു. 36-ാമത്തെ വയസ്സിൽ ഈ രാജ്യഭാരം ഏറ്റതിന്റെ ശേഷം ചില യാഗാദി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും. അതിനുശേഷം നാട്ടിലെന്തൊക്കെ നടക്കണു എന്നറിയാൻ വേണ്ടിയിട്ട് പുറമേക്ക് പല വേഷത്തിൽ സഞ്ചരിച്ച് കണ്ടുപിടിക്കുക, അങ്ങനെയുണ്ട്. അങ്ങനെ ധർമ്മനാകുന്ന കാളയും ഭൂമിയാകുന്ന പശുവും ഒരു ശൂദ്രവേഷത്തിൽ വന്ന കലിയും തമ്മിലുള്ള സംഭാഷണവും ആ കലിയെ നിഗ്രഹിക്കുന്നതായിട്ടുള്ള രംഗവും ആദ്യത്തിൽ പറയണു. ഈ 16, 17, 18, 19 4 അധ്യായങ്ങളെ കൊണ്ട് പരീക്ഷത്തിന്റേതായിട്ടുള്ള ആ പ്രവർത്തന രീതിയും പരീക്ഷത്തിന് വന്നു ചേർന്നതായിട്ടുള്ള അനുഭവങ്ങളെയും പറയണം. ശ്രീകൃഷ്ണനെക്കുറിച്ചും പാണ്ഡവന്മാരെക്കുറിച്ചും എത്രത്തോളം നല്ലതിനെ കേൾക്കാൻ സാധിക്കുന്നു. നമ്മുടെ ഉപാസനാ ദേവതയായിട്ടുള്ള ആ കുലദേവതയെ പറ്റിയിട്ട് അങ്ങനെ അനുഭവമുള്ളവർക്കൊക്കെ മനസ്സിലാവും. നമ്മുടെ തേവരക്ക് വേണ്ടിയിട്ട് അന്യനാട്ടിൽ നിന്ന് വന്നിട്ട് നമ്മൾ പറഞ്ഞിട്ട് എന്തെങ്കിലും വഴിപാടുകളൊക്കെ ചെയ്യുമ്പോൾ വലിയ വലിയ സംഖ്യകൾ പുനരുദ്ധാരത്തിനൊക്കെ പൈസ തരുമ്പോൾ ആ തേവര് നമ്മളെ എത്ര സഹായിക്കണമെന്ന് ബാക്കിയുള്ളവരാൽ അറിയപ്പെട്ടു. അതുപോലെ കൃഷ്ണൻ ഈ പാണ്ഡവരുടെ കുടുംബത്തെ മുഴുവൻ സഹായിക്കുക എന്ന പരദേവതയാണ്, കുലദേവതയാണ്, ധർമ്മദൈവമാണ് എല്ലാ അർത്ഥത്തിലും. അതേപോലെ പാരമ്പര്യം, നമ്മുടെ മുതുമുത്തശ്ശന്മാർ എല്ലാ തരത്തിൽപ്പെട്ടതായിട്ടുള്ള സാത്വിക യശസ്വികളും ആയിരുന്നു. ഇത് കേൾക്കുമ്പോൾ നമുക്ക് എന്തൊരു സുഖ. ഇങ്ങനെ പാരമ്പര്യം കൊണ്ടും ഈശ്വരാധീനം കൊണ്ടും അതേപോലെ തന്നെ സ്വഭാവം അത് ഏറ്റവും ഉത്തമമായിട്ടുള്ള സാത്വിക ഭാവമാണ് എന്നും പരീക്ഷത്തിനെക്കുറിച്ചും നമുക്ക് ജനങ്ങളാൽ പറയപ്പെടുന്നത്, ഈശ്വരന്മാരാൽ പറയപ്പെടുന്നത് ഒക്കെ കേൾക്കുകയാണ്. ജാതക കഥനാദി കാര്യങ്ങളൊക്കെ അങ്ങനെയാണ് വരിക. അപ്പം ഇങ്ങനെ നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നത് നമ്മുടേതായിട്ടുള്ള ഏറ്റവും മാക്സിമത്തിലുള്ള നമ്മളെ നന്നാക്കി പറയുക, നമ്മൾ നല്ലവനാണ് എന്ന് പറയുക, നമ്മൾ സുഖത്തെ അനുഭവിച്ചു കൊണ്ടിരിക്കുക, ഇതൊക്കെ എല്ലാവർക്കും ആഗ്രഹം.
അപ്പോൾ മരണം എല്ലാവർക്കും വേണം, മരണ കാരണത്തെ എല്ലാവർക്കും പേടിയാണ്. ആ സന്ദർഭത്തെ കൂടി അവിടെ സൂചിപ്പിച്ചു. അവസാന കാലത്ത് തക്ഷക ദംശനം, അതുകൊണ്ട് മൃത്യു. അപ്പോൾ അപമൃത്യുവാണ്. മാത്രമല്ല അത് 66-ാമത്തെ വയസ്സെന്ന് പറയുമ്പോൾ പകുതി ആയുസ്സേ ആയിട്ടുള്ളൂ. അപ്പോൾ അകാല മൃത്യുവാണ്. അപമൃത്യു, അകാല മൃത്യു, ഇത് രണ്ടും ഈ മോചനം കിട്ടാത്ത ഒരു അവസ്ഥയിൽ എത്തിക്കും ജീവനെ. അപ്പോൾ ആ ജീവനെ ഉദ്ധരിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ഉത്തമമായിട്ടുള്ള മാർഗം ഭാഗവത ശ്രവണം ആണ്. അത് ഭഗവാൻ തന്നെ ശ്രീശുക ബ്രഹ്മർഷിയായിട്ട് വന്ന് ഈ പരീക്ഷത്തിന് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കണം. ആ പരീക്ഷിത്ത് ശ്രോതാവായിട്ടും ശ്രീശുക ബ്രഹ്മർഷി വക്താവായിട്ടും ഇരിക്കുന്നതിനെ ഉത്തമ ശ്രോതാവും ഉത്തമ വക്താവും എന്ന് പറയപ്പെട്ടു. അതിന്റെ താഴെയായിരുന്നു ഈ ഹരിദ്വാരിൽ വെച്ച് സനകാദി മഹർഷിമാര് ഉത്തമ വക്താക്കളായിട്ട്, ഉത്തമ എന്നല്ല അവിടെ മധ്യമം എന്നാ പറയണം, മധ്യമ വക്താക്കളായിട്ട് സനകാദി മഹർഷിമാരും മധ്യമ ശ്രോതാവായിട്ട് നാരദനും. ഇനി അതിന്റെ അടുത്ത താഴെയാണ് സൂതശൗനക സംവാദമായിട്ട് പ്രാകൃത ഭാവത്തിൽ എന്ന് നിർവചിച്ചത്. ആരാണ് ശ്രോതാവ്, ആരാണ് വക്താവ്, അവരുടെ സ്ഥാനം എവിടെ, നമ്മളൊക്കെ പ്രാകൃതന്മാർ പോലുമല്ല എന്നറിയുക. ഉത്തമ മധ്യമ അധമം എന്ന് പറയും. അപ്പോൾ നമ്മളൊക്കെ അധമന്മാരാന്ന് പറഞ്ഞാൽ അത് ആലോചിക്കാണ്ടാച്ചിട്ട് ഞാൻ പറഞ്ഞില്ല എന്നേ ഉള്ളൂ. താഴെയാണ് കിടക്കണ എന്ന് സാരം. അത് അധമന്മാരെന്ന് പറഞ്ഞാൽ നെഗറ്റീവ് വേറൊരു അർത്ഥത്തിലാണ് എല്ലാവരും എടുക്കുക. അപ്പം അതല്ല, നമ്മളേറ്റവും താഴെയാണ് എന്ന് മനസ്സിലാക്കുക, അത്രയേ വേണ്ടൂ. അപ്പൊ ശ്രോതാവ് ആരെ എന്നുള്ളത് നല്ലോണം മനസ്സിരുത്തണം. ഇവിടെ പരീക്ഷിത്ത് രാജാവ് താൻ ചെയ്ത തെറ്റിനെ നല്ലോണം ബോധ്യപ്പെട്ട് പശ്ചാത്തപിച്ച് ഇനി എനിക്ക് അങ്ങനെ ഒരു ബോധം ഉണ്ടാവരുതേ, തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കരുതേ, ലജ്ജ വേണ്ടി വരരുതേ എന്ന് പ്രാർത്ഥിക്കുന്നതായിട്ടുള്ള രംഗത്താണ് ശ്രീ ശുകബ്രഹ്മർഷി ആവിർഭവിക്കുന്നതും. അവതാരം തന്നെയാ, ഭഗവാൻ തന്നെയാ, കൃഷ്ണൻ തന്നെയാ. ഉപദേശം കൊടുത്തു. എന്താ ഉപദേശം കൊടുത്തത്? അന്തേ നാരായണ സ്മൃതി, അത്രയേ ഉള്ളൂ. മാത്രമല്ല പറഞ്ഞു, അങ്ങക്ക് 7-ാം ദിവസമാണ് മൃത്യു തക്ഷകനാൽ പറഞ്ഞിരിക്കുന്നത്. ബ്രാഹ്മണ ശാപാണ്. അപ്പം അതുകൊണ്ട് ബ്രാഹ്മണ ശാപത്തിന് പരിഹാരമില്ല, പക്ഷേ സൂത്രമുണ്ട്. എന്താ സൂത്രം? അതിന്റെ മുന്നേ അങ്ങോട്ട് മുക്തനായിക്കോളൂ, അതിനാ ഞാൻ വന്നിറക്കണ. ശ്രദ്ധിച്ച് കേട്ടിരുന്നാൽ മതി. ശരി, കേട്ടു. പരീക്ഷിത്ത് തക്ഷകൻ വരുന്നതിന് മുന്നേ മുക്തി നേടി. പിന്നെ ആ ജഡത്തിൽ ആണ് ഈ തക്ഷക ദംശനം ഉണ്ടായത്. ജീവൻ മുക്തി നേടി, പ്രാണൻ അവിടെ ഉണ്ടാവും. ഇത് ഇനി ചോദ്യം ചെയ്യപ്പെടരുത്.
ജീവൻ മുക്തി നേടി, പിന്നെ പ്രാണൻ എങ്ങനെയാ അവിടെ ഉണ്ടാവണ? അത് ചോദിക്കരുത്. പ്രാണനും ദേഹവുമായിട്ടാ ബന്ധേ. അപ്പോൾ പ്രാണനോട് കൂടിയിരിക്കുന്ന ആ ദേഹത്തെ തക്ഷകൻ ദംശിച്ചു, ബ്രാഹ്മണ ശാപം സത്യമാക്കി തീർത്തു. പക്ഷേ ഈ ജീവനെ അത് ബാധിച്ചില്ല. അപമൃത്യു, അകാലമൃത്യു വന്നു കഴിഞ്ഞാൽ കാമബാക്കിയും വരും, കർമ്മബാക്കിയും വരും. അത് പാപാണ്. ഇത് രണ്ടും ഉണ്ടായിട്ടില്ല അവിടെ. അതിന്റെ മുന്നേ ജീവനെ മുക്തനാക്കി കൊടുത്തു. സ്വയമേവ മുക്തി നേടി. ശ്രീ ശുകബ്രഹ്മർഷി പോയതിന്റെ ശേഷ പരീക്ഷിത്ത് മുക്തി നേടിയത്. അപ്പോൾ എപ്പോഴാണോ നമ്മൾ ആ ഒരു ഭാവത്തിൽ ഇരിക്കുന്നത് എങ്കിൽ, ഈശ്വരഭാവത്തിൽ, അഹം ബ്രഹ്മാസ്മി എന്ന ഭാവത്തിൽ ഞാൻ ഈശ്വരനാണ് എന്ന് ഉറപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ എപ്പോഴും അങ്ങനെ ഇരിക്കണം. അന്തേ നാരായണ സ്മൃതി കിട്ടണമെങ്കിൽ എപ്പോഴും ഞാൻ നാരായണനാണ്, ഞാൻ നാരായണനാണ്, നാരായണ നാരായണ നാരായണ, ഇത്രേ വേണ്ടൂ. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് പറ്റും. പക്ഷെ നമുക്ക് പറ്റില്ല. കാരണം നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ തുറന്നു വെച്ചിരിക്കുക, ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടിരിക്കുക. മനസ്സാച്ചാൽ അതിലേറെ വികലവും ആണ്. അപ്പം അതല്ലാത്തൊരു ഭാവത്തിലായിരുന്നു പരീക്ഷിത്ത്. മാഹാത്മ്യത്തിൽ പറഞ്ഞത് ധുന്ധുകാരിയുടെ ആ ശ്രദ്ധയാണെങ്കിൽ അവിടെ പിശാച രൂപത്തിലാണ്, വാത്യാരൂപധരനായിട്ടാ. ഇരിക്കാൻ ശരീരമില്ല, കേൾക്കാൻ ശരീരമില്ല. പക്ഷെ ഇവിടെ അതൊക്കെ ഉണ്ട്. അപ്പോൾ ധുന്ധുകാരിയേക്കാൾ മീതെയായി ഈ ഇന്ദ്രിയങ്ങളെ ഭഗവത് കഥകളെ കേട്ടുകൊണ്ട് അതിൽ അതായി തീരാനുള്ള ഒരു ഈശ്വരന്റെ അനുഗ്രഹം നേടിയ ഒരു ജീവനെ അത് സാധിക്കുള്ളൂ. കാരണം വിഷ്ണുരാധൻ ആണ്, പരീക്ഷിത്ത് ആണ്, വിഷ്ണുവിനാൽ രക്ഷിക്കപ്പെട്ടവനാണ്. എല്ലാറ്റിലും ഈശ്വരനെ, ഈ കൃഷ്ണനെ, വിഷ്ണുവിനെ അന്വേഷിക്കുന്ന പരീക്ഷണ ഭാവമുള്ള മനസ്സാണ്. ജന്മം തന്നെ പരീക്ഷണമായ ആളാ. അപ്പൊ ആ ശ്രോതാവിനെയാണ് ഇവിടെ പറയണത്. നമുക്കത് കേൾക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം 16-ാം അധ്യായം 1-ാമത്തെ ശ്ലോകം. സൂത ഉവാച. ഓം തതഃ പരീക്ഷിദ്വിജവര്യശിക്ഷയാ മഹീം മഹാഭാഗവത ശശാസഃ യഥാ ഹി സൂത്യാമഭിജാതകോവിദാം സമാദിശൻ വിപ്ര മഹദ്ഗുണസ്തഥാം. ആദ്യമേ തന്നെ അത് പറയപ്പെട്ടു എന്ന് സാരം. വിപ്ര, സൂതൻ പറയാണ് ശൗനകാദി മഹർഷിമാരോട്. അവിടെ വിപ്ര എന്ന ഏകവചനത്തിലാണെങ്കിലും വിപ്രന്മാരെ എന്ന് തന്നെയാണ്. അപ്പോൾ ശൗനകാദി മഹർഷിമാര് 10,000 ശിഷ്യന്മാരോട് കൂടിയിട്ടാണ് നൈമിഷാരണ്യത്തിൽ വെച്ചിട്ട് ഈ ഭാഗവതത്തെ കേൾക്കണത്. ഹേ വിപ്ര, ബ്രാഹ്മണന്മാരെ, അഭിജാത കോവിദാഹ, ജാതക വായിക്കുക അങ്ങനെയുണ്ട്. ജന്മം, ജാതകർമാദി കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ജാതകം കൂടി പറയും, അങ്ങനെയാണ്. അങ്ങനെ പറയുന്നതായിട്ടുള്ള ആ വിദ്വാൻമാർ ഇവിടെ ഇപ്പോൾ ധൗമ്യം തൊട്ടുള്ളവരാണ് അന്ന് ജാതകം പറഞ്ഞത് ഈ പരീക്ഷത്തിനെ പറ്റി. അവിടെ അഭിജാത കോവിദാഹ, കോവിദന്മാർ, എല്ലാ കഴിവുമുള്ളവർ, ജ്ഞാനമുള്ളവർ, അത് കുറേയുണ്ട് ഇഷ്ടംപോലെ ആവാം, എല്ലാ ശ്രേഷ്ഠന്മാർ. അവർ ഈ അഭിജാതം അപ്പോൾ ജനിച്ചതായിട്ടുള്ള അവരുടെ ജാതകത്തെ പറയുന്ന മഹാശ്രേഷ്ഠന്മാരായിട്ടുള്ള ത്രികാലജ്ഞര്, ബ്രാഹ്മണന്മാര്, അഭിജാത കോവിദന്മാര് സൂത്യാം ആ സൂതികാഗൃഹത്തിൽ, ഈ ജനിച്ച സമയത്തെ ആ ഗൃഹത്തിനെ സൂതികാഗൃഹം എന്നാ പറയാ, പ്രസവ വീട്. ആ ഗൃഹത്തിൽ യഥാ എപ്രകാരത്തിലാണോ സമാദിശൻ അവിടെ പറയപ്പെട്ടത്, നന്നായിട്ട് ആദേശം ചെയ്തത്, പറഞ്ഞത്, തഥാ അപ്രകാരം മഹദ്ഗുണ എല്ലാ ഗുണങ്ങളുടെയും മഹത്ത് ഗുണ, അത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, എല്ലാ ഗുണങ്ങളും ഈ ഉണ്ണിയിലുണ്ട് എന്നാണ് പറഞ്ഞത്. മഹദ്ഗുണ എല്ലാ ഗുണങ്ങളും, മഹാഭാഗവത അതിലെ ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു ഗുണമാണ് ഭക്തനായിട്ടുള്ള ഭാഗവതനായി തീരുക. മഹാഭാഗവതനായിട്ടാണ്. ഭാഗ്യമുണ്ട്, ഈശ്വരാധീനമുണ്ട്, ഭക്തിയുണ്ട്. ഇങ്ങനെ മഹാഭാഗവതനായിക്കൊണ്ട് അത് തന്നെയാണ് ശീലം. ശീലിക്കുക എന്ന് വെച്ചാൽ അത് തന്നെ പ്രവർത്തനം മുഴുവൻ, മനസാ വചസാ കർമ്മണ മുഴുവൻ അതാണ്. തന്റെ ഗുണങ്ങളിൽ നിന്ന് തന്റെ ഈ പ്രവർത്തികളിൽ വരുമ്പോൾ ഒരു അണു പോലും വ്യത്യാസപ്പെട്ടില്ല. സേവനമായിട്ട് ചെയ്തു, ക്ഷാത്രധർമ്മമാണ്, അതുകൊണ്ട് രാജാവായിട്ട് ഭരിച്ചു. ഈ ഭരിക്കുന്നത് മുഴുവൻ ഭഗവത് അർപ്പിതമായിട്ട് ചെയ്തു, കർമ്മയോഗമായിട്ട് ചെയ്തു. അപ്പോൾ മഹാഭാഗവതനായിട്ട് മാറി. ജനിക്കുമ്പോൾ തന്നെ അങ്ങനെയാണ്, അത് മുക്തി നേടുന്ന വരെയും അങ്ങനെയാണ്. പരീക്ഷത്തിനെ പോലെ ഒരു ശ്രോതാവ് ഇല്ല. പരീക്ഷിത് സാക്ഷി ബ്രഹ്മാവിനാൽ പറയപ്പെട്ടതാ. അപ്പൊ അത്രയ്ക്കുണ്ട് പ്രമാണം തത്ര ഗോപിക. അപ്പോൾ ചില ചില കാര്യങ്ങൾ വളരെ പ്രത്യേകമായിട്ട് പറയണമെന്ന് സാരം അതാണ്. അങ്ങനെയുള്ള ഈ മഹാഭാഗവതനായിട്ടുള്ള പരീക്ഷിത്ത് ദ്വിജവര്യശിക്ഷയ, ദ്വിജ ബ്രാഹ്മണന്മാർ, അതിലെ ശ്രേഷ്ഠന്മാരായിട്ടുള്ള അവരുടെ ഉപദേശം, ശിക്ഷ, പഠനം, പഠിപ്പിക്കൽ, ദ്വിജവര്യശിക്ഷയ മഹാബ്രാഹ്മണന്മാരായിട്ടുള്ള വരീയന്മാരായിട്ടുള്ള ശ്രേഷ്ഠന്മാരായിട്ടുള്ള മഹാബ്രാഹ്മണരാൽ പഠിപ്പിച്ചതായിട്ടുള്ള പഠിപ്പിക്കൽ സ്വീകരിച്ചതായിട്ടുള്ള പരീക്ഷിത്ത് ദ്വിജവര്യശിക്ഷയ മഹീം ഈ ഭൂമിയെ തതഹ അതിനുശേഷം ശശാസ നന്നായിട്ട് ഭരിച്ചു. അതായത് ബ്രാഹ്മണർ പറഞ്ഞിട്ടാണ് ഭൂമിയെ ഭരിച്ചത്. മാർത്താണ്ഡവർമ്മയായാലും രാമയ്യൻ ദളവ അദ്ദേഹം ബ്രാഹ്മണനായിരുന്നു, തമിഴ് ബ്രാഹ്മണൻ. അപ്പോൾ അവർ ഈ രാജാവ് ബ്രാഹ്മണർ പറഞ്ഞതാണ് കേൾക്കുക. അപ്പോൾ യഥാർത്ഥത്തിലുള്ള ബ്രാഹ്മണനാരാ? ഭക്തനായിരിക്കണം.
അങ്ങനെയുള്ള ഭക്തന്മാർ പറഞ്ഞിട്ട്, ധൗമ്യം തൊട്ടുള്ളവർ പറഞ്ഞിട്ടാണ് ഈ പരീക്ഷിത് രാജാവും ഭൂമിയെ ഭരിച്ചത്. നന്നായിട്ട് തന്നെ ഭരിച്ചു. കൃഷ്ണന് വളരെ സമ്മതായി. തതഹ അതിനുശേഷം, ഏതിനുശേഷം? എപ്പോഴാണോ ഈ പാണ്ഡവന്മാർ പോയത്, അതിനുശേഷം രാജാവായിട്ട് ഈ പരീക്ഷിത്ത് വന്നത്. ആ പരീക്ഷിത്ത്, ഈ തതഹ പരീക്ഷിത്ത് ദ്വിജവര്യശിക്ഷയ, മഹാബ്രാഹ്മണര്, ശ്രേഷ്ഠന്മാരായിട്ടുള്ള മഹാബ്രാഹ്മണര്, ജ്ഞാനികള്, നിസ്വാർത്ഥന്മാര്, പ്രത്യേകം പറയാണ്, ഒരു സ്വാർത്ഥതയില്ല അവർക്ക്. ഈ ലോകം നന്നാവണം, ലോകഹിതം ഈശ്വരന് തൃപ്തിയാവണം, ഈശ്വരഹിതം, ലോകഹിതം, ദേവഹിതം. പിന്നെ അവർക്കും സംതൃപ്തി. എന്താണ്? ഈശ്വര സേവയായിട്ട് ഞങ്ങളിതാ ഈ രാജാവിനെ കൊണ്ട് ഇന്നന്ന രീതിയിൽ വേണമെന്ന് അങ്ങ് വേദത്തിൽ പറഞ്ഞതിനെ അനുശാസിക്കുന്ന രീതിയിൽ ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ട്. അതാ രാജാവ് അതാ ചെയ്യണു. അങ്ങ് ഞങ്ങൾ രണ്ടുപേരിലും ഒപ്പം ജനങ്ങളിലും അതേപോലെ ഈ പ്രകൃതി ഭാവത്തിലും എല്ലാവരെയും അനുഗ്രഹിക്കണേ, ലോകഹിതം, ഞങ്ങൾക്ക് മുക്തി തരണേ. അപ്പോൾ ദ്വിജവര്യ ശിക്ഷയ, അങ്ങനെ ബ്രാഹ്മണരാൽ ഉപദേശിക്കപ്പെട്ടുകൊണ്ട് മഹീം, ഈ ഭൂമിയെ നന്നായിട്ട് ഭൂമിയെ ഭരിച്ചു. അതാണ് മഹാഭാഗവത, മഹാഭാഗവതനായിട്ടുള്ള പരീക്ഷിത്ത് എന്ന് വിശേഷണം പ്രത്യേകം കൊടുത്തേക്ക. ശശാസ ഹ, അത്ഭുതം. എന്താ അത്ഭുതം? കാരണം ഭഗവാൻ തന്നെ രക്ഷിച്ചതായിട്ടുള്ള വിഷ്ണുരാധനായിട്ടുള്ള പരീക്ഷിത്ത് അങ്ങനെ അല്ലാണ്ട് പെരുമാറില്ല. അതുകൊണ്ട് രാജാവിന് സ്വതവേ ഈ ബ്രാഹ്മണരുടെ ഉപദേശം ഇല്ലെങ്കിലും ഇത് തന്നെയേ ചെയ്യുള്ളൂ. എന്നിട്ടും കൃഷ്ണൻ എപ്രകാരത്തിലാണോ ബ്രാഹ്മണരെ ആശ്രയിച്ചത് അതേപോലെ ഭക്തനായിട്ടുള്ള പരീക്ഷിത്തും മഹാഭാഗവതനായിക്കൊണ്ട് മഹാഭാഗ്യവാനായിക്കൊണ്ട് മഹാബ്രാഹ്മണരുടെ ഉപദേശമനുസരിച്ച് ഭഗവാന് വേണ്ടിയിട്ട് പാരമ്പര്യം അതിന്റെ യശസ് നിലനിർത്തുവാൻ വേണ്ടിയിട്ട് തനിക്കും കളങ്കൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ ലോകഹിതത്തിന് ദേവഹിതത്തിന് ജീവഹിതത്തിന് വേണ്ടിയിട്ട് ഭരിച്ചു. ശശാസ ഹ, അത്ഭുതം. അത് അത്ഭുതപ്പെട്ടില്ല സ്വതേ, അവിടെ അത്ഭുതമായി പറഞ്ഞു എന്നാ. അങ്ങനെ സംഭവിക്കുള്ളൂ, അതാണ്. അപ്പോൾ ശശാസഹ യഥാഹി, എപ്രകാരത്തിലാണോ അത് ഉറപ്പായിട്ടും, എപ്രകാരത്തിലാണോ അത് ഉറപ്പായിട്ടും സൂത്യാം, എന്ത് ആ സൂതികാഗ്രഹത്തിൽ വെച്ച് ജനിച്ച സമയത്ത് അവിടെ അഭിജാത കോവിദാഹ, നല്ലോണം ഏതൊക്കെ തരത്തിൽപ്പെട്ടതായിട്ടുള്ള കഴിവാണോ ഉള്ളത് അത് മുഴുവൻ പ്രകടിപ്പിക്കാൻ കഴിവുള്ളതായിട്ടുള്ള ഈ അപ്പോൾ ജനിച്ചതായിട്ടുള്ള അഭിജാത, അപ്പോൾ ജനിച്ചതായിട്ടുള്ള ആ ഉണ്ണിയുടെ ജാതക കഥനാദികൾ ഈ കോവിദന്മാര്, മഹാബ്രാഹ്മണരായിട്ടുള്ള ധൗമ്യം തൊട്ടുള്ള മഹാകോവിദന്മാര് അവിടെ സമാധിശൻ, നന്നായിട്ട് തന്നെ ആദിശൻ പറയപ്പെട്ടു. സമാധിശൻ അപ്പോ ഈശ്വര തുല്യതയോട് കൂടിയിട്ട് എന്നുള്ള അർത്ഥമാണ്. സമ തുല്യത, ആരുടെ തുല്യത? ഈശ്വര തുല്യത. ആ രീതിയിൽ തന്നെ ആദിശൻ.
സമാധിശൻ നന്നായിട്ട് തന്നെ പറഞ്ഞു, ജാതകം പറഞ്ഞു. അതാണ് വിപ്ര അല്ലയോ മഹാബ്രാഹ്മണരായിട്ട് ശൗനകാദി മഹർഷിമാരെ, സൂതൻ പറയാണ്, മഹദ്ഗുണ ഏറ്റവും ഉത്തമമായിട്ടുള്ള മഹത്തായിട്ടുള്ള ഗുണങ്ങൾ ഉള്ളത് എന്താണോ അപ്പോൾ ഈ ജാതകം പറയുന്ന അവർ പറഞ്ഞത് അതേപോലെ തന്നെ പരീക്ഷിത് രാജാവ് ചെയ്തു കാണിച്ചു, ടിൽ the end, മുക്തി നേടുന്നത് വരെ. തഥാ അപ്രകാരം തന്നെ. തഥാ പരീക്ഷിത് ദ്വിജവര്യ ശിക്ഷയാ മഹിം മഹാഭാഗവതഃ ശശാസഃ യഥാ ഹി സൂത്യാം അഭിജാത കോവിദാഃ സമാദിശൻ വിപ്ര മഹദ്ഗുണഃ തഥാ. സൂത ഉവാച തതഃ പരീക്ഷിദ്വിജവര്യ ശിക്ഷയാ മഹീം മഹാഭാഗവത ശശാസഃ യഥാ ഹി സൂത്യാം അഭിജാത കോവിദ സമാദിശൻ വിപ്ര മഹദ്ഗുണസ്തഥാ. ഇങ്ങനെ ഒന്നാമത്തെ ശ്ലോകം പറഞ്ഞു. നമുക്ക് ബാക്കിയുള്ള ക്രമേണയായിട്ട് കേൾക്കാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ നാരായണ.